പറ.
എന്തോ പറയുന്ന വാക്കുകൾ കിട്ടത്തില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഓക്കെ.
ഇത്രയും നാളും കാണാം.
ഹലോ, നമസ്കാരം. ഞാൻ താര തിങ്കൾ. നിങ്ങൾ കൊല്ലത്തൊരു ചെറുപ്പക്കാരൻ അൻപത് രൂപ വെച്ചുകൊണ്ട് ഒരു അമ്മുമ്മയുടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത് നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. അതിനപ്പുറം വേറൊരു സത്യമുണ്ട്. ആ ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം അതിലൂടെ സാക്ഷാത്കരിച്ചത് നിങ്ങൾ കണ്ടു കാണും. അതെന്താണെന്നല്ലേ? നമ്മുടെ Kollam twenty four into seven ആ കൊല്ലത്തെ സുജിത്ത് എന്ന ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാക്ഷാത്കരിച്ചു കൊടുത്തത് നമുക്ക് കാണാൻ സാധിച്ചു. അതെന്താണെന്നല്ലേ? വലിയൊരു കി- മലയാളത്തിന്റെ ആക്ഷൻ ഹീറോ ആയിട്ട് അവൻ ജീവിതം തന്നെ മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു ആഗ്രഹം ആ ആക്ഷൻ ഹീറോയിലേക്ക് എത്തിച്ചേരുകയും ആ ആക്ഷൻ ഹീറോ ആയിട്ട് ആ, പരസ്പരം കണ്ടുമുട്ടാനായിട്ട് നമ്മുടെ ട്വന്റി ഫോർ ഇൻറ്റു സെവന് സാധിച്ചിരിക്കുകയാണ്. അത് ആരാണെന്നല്ലേ? നമ്മുടെ സുജിത്ത്. ആരാ ഈ സുജിത്ത്? ബാബു സുജിത്ത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണുമല്ലേ? ബാബു ആന്റണി, നമ്മുടെ ജൂനിയർ ബാബു ആന്റണിയെ കുറിച്ചാണ് നമ്മളിപ്പോ പറയുന്നത്. ബാബു സുജിത്ത് എന്ന ജൂനിയർ ബാബു ആന്റണിയെ നമുക്ക് ഒന്നുകൂടെ പരിചയപ്പെടാം. ഹലോ ജൂനിയർ ബാബു ആന്റണി.
നമസ്കാരം.
നമസ്കാരം. ഇപ്പൊ എത്തി നിൽക്കുന്നത് നമ്മുടെ മലയാളത്തിന്റെ action hero Babu Antony sir പരസ്പരം നിങ്ങളുമായിട്ട് കണ്ടുമുട്ടിയിരിക്കുകയാണ്. നിങ്ങൾ സാറിന്റെ ഫേസ്ബുക്കിൽ തന്നെ അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ തന്നെ നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുന്ന വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മലയാളികൾ എല്ലാവരും അത് കണ്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ എത്തി നിൽക്കുന്നത്. അപ്പൊ എന്താണ് ജൂനിയർ ബാബു ആന്റണിക്ക് നമ്മുടെ മലയാളികളടുത്ത് പറയാനുള്ളത്?
അത് ഞാനത് എത്തിയേക്കുന്നതിന്റെ ഒരു സംഭവം പറയട്ടെ. കുട്ടിക്കാലം തൊട്ടേയുള്ള എന്റെ ഏറ്റവും വലിയ ആഗ്രഹം, കേരളത്തിലുള്ള എല്ലാവർക്കും അറിയായിരിക്കും ബാബു ആന്റണി സാറിനോടുള്ള എന്റെ ഇഷ്ടം എന്താണെന്ന്. കാരണം ബാബു ആന്റണി സാറിലേക്ക് ഒരു വീഡിയോ ബാബു ആന്റണി സാറിന്റെ ഏറ്റവും അടുത്ത രണ്ടുപേര് ബാബു ആന്റണി സാറിലേക്ക് അത് എത്തിച്ചു. രജീഷ് എന്നും അനസ് എന്നും പറഞ്ഞ സാർമാർ അവരെത്തിച്ചു. ആ വീഡിയോ എങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ് ഇതിലേറ്റവും വലിയൊരു കഥ.
ആ.
എന്റെ ഏഹ്, ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ കുട്ടിക്കാലം തൊട്ടേ എല്ലാവരും ബാബു ആന്റണി, അളിയനൊക്കെ ബാബു ആന്റണി ബാബു ആന്റണി വിളിക്കുമായിരുന്നു. അങ്ങനെ കുട്ടിക്കാലം തൊട്ടേ തൊട്ടേ എല്ലാവരും പക്ഷേ അളിയനും എല്ലാവരും വിളിക്കുമായിരുന്നു. ക്രിക്കറ്റ് കളിക്കാൻ നേരത്ത് ബാബു ആന്റണി ബാറ്റ് ചെയ്യാൻ പോകുന്നു, ബാബു ആന്റണി ബോൾ ചെയ്യാൻ പോകുന്നു, നമ്മൾ കുട്ടിക്കാലം തൊട്ടേ ഇതാണ് കേൾക്കുന്നത്. അങ്ങനെ ബാബു ആന്റണി സാറിന്റെ വലിയൊരു ഫാനും ആ, ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതേ രൂപത്തിലൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ ഒരു അത്ഭുതം എന്ന രൂപത്തില് നമ്മുടെ രണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ രണ്ട് ചാനലുണ്ട്.
ഏതൊക്കെയാണ് ചാനൽ?
ആ ചാനല് കൊല്ലം ന്യൂസ് ട്വന്റി ഫോറിന്റെ ഒന്ന്, വിഷൻ കേരള. ഈ രണ്ട് ചാനലാണ് നമ്മുടെ ജീവിതത്തിലെ ബാബു ആന്റണി എന്ന ഈ ഒരു സ്വപ്നം, അദ്ദേഹത്തിന്റെ ഞാൻ പറഞ്ഞ വാക്കുകളില്ല, അദ്ദേഹത്തെ കണ്ടു, ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചു. അന്നേരം ആ ഒരു ആഗ്രഹത്തിലേക്ക് കുറെ നാളുകൾക്ക് മുമ്പ് ഈ രണ്ട് ചാനല് എന്റെ ഒരു വീഡിയോ എടുത്ത്. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ആ ആഗ്രഹം മനസ്സിലാക്കി എന്നെ കണ്ടപ്പോൾ എൻ്റെ അടുത്തൊരു ദിവസം ചോദിക്കുമായിരുന്നു, ബാബു ആന്റണിയുടെ കട്ടുണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ ഒരു വീഡിയോ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ആ ബാബു ആന്റണി സാറിന്റെ കടുത്ത ആരാധകനാണ്. ഏഹ് അങ്ങനെ ഞാൻ എന്റെ ഈ വീഡിയോ, ഞാൻ ഭവൻ സാറിന്റെ വീഡിയോ കാണിച്ചു, ജി പി വന്നിറങ്ങുന്ന ഒരു വീഡിയോ. അന്നേരം നമ്മുടെ സുഹൃത്ത് സുഹേൽ ഇക്ക പുള്ളി എടുത്തു തന്ന ഒരു വീഡിയോ ആണ് ജി പി വന്നിറങ്ങുന്ന വീഡിയോ. അങ്ങനെ കാണിച്ചവൻ പറഞ്ഞ് ഞാൻ കണ്ടപ്പോഴേ ഇയാൾക്ക് ആ ഒരു രീതി ഉണ്ടെന്ന് തോന്നി, അങ്ങനെ ഞാൻ ഒരു വീഡിയോ എടുക്കണം ഒരാഗ്രഹമുണ്ട്. അങ്ങനെ ആ രണ്ട് ചാനലും ഉണ്ട്. അവര് അവര് ആ വീഡിയോ എടുക്കാന്ന് പറഞ്ഞിട്ട് ആ ഒരു വീഡിയോ എടുക്കുകയും അത് ആ ഏറ്റവും അടുത്ത നിമിഷങ്ങൾ തന്നെ കുറച്ച് പോസ്റ്റ് ചെയ്ത് കുറച്ച് നിമിഷങ്ങൾക്കകം തന്നെ അത് ദൈവത്തിന്റെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് നമ്മുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടി അത് എല്ലാത്തിലേക്ക് എത്തി.
വൈറലായി.
അത് ഈ അനസാറും രതീഷ് സാറും അവര് അവരെ കണ്ടു, അത് ഭവാനി സാറിലേക്ക് എത്തിയത് ആ വീഡിയോ. അങ്ങനെ ഭവാനി സാർ അതിന്റെ അടുത്ത ദിവസം തന്നെ പോസ്റ്റ് ഇട്ടു. ഏഹ് ഒരുപാട് സന്തോഷം, എന്റെ തൊണ്ണൂറുകളിലെ ഓർമ്മയിലേക്ക് ഞാൻ പോയി, ഉടൻ വന്ന് കാണാം എന്നുള്ളൊരു അടിക്കുറിപ്പോടുകൂടി സാർ അത് വാട്സപ്പ് സ്റ്റാറ്റസ് ഒക്കെ ആക്കിയായിരുന്നു. വാട്സപ്പ്, ഇൻസ്റ്റോ, അതേപോലെ തന്നെ ഫേസ്ബുക്ക് സാറിന്റെ മോനും പോസ്റ്റ് ചെയ്തായിരുന്നു.
ഇത് കണ്ടപ്പോ എന്തായിരുന്നു മനസ്സിൽ തോന്നിയേ?
ആ ഭവൻ സാർ കാണുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സ്വപ്നമായിരുന്നു അത്. ഭവൻ സാറിനെ അന്ന് കണ്ടതിന്റെ കണക്ക് തന്നെ ആയിരുന്നു ആ ഒരു വീഡിയോ സാർ പോസ്റ്റ് ചെയ്തപ്പം. അങ്ങനെ കേരളത്തിലെ ഒട്ടുമിക്ക ചാനലുകളും, സാറ്റലൈറ്റ് ചാനൽ, ടി വി ചാനലുകൾ, സോഷ്യൽ മീഡിയ, എല്ലാ സുഹൃത്തുക്കൾക്കും നമ്മളെ സപ്പോർട്ട് ചെയ്തവർക്ക് എല്ലാവർക്കും സ്നേഹം അറിയിക്കുക. കാരണം ഈ രണ്ട് ചാനല് ഇട്ട ഒരു വീഡിയോ അന്ന് അവർക്ക് അത് എടുക്കാൻ തോന്നിയ ആ ഒരു നിമിഷം, ഞാൻ പറഞ്ഞ മതി, ആ ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലെ വലിയ വഴിത്തിരിവായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഒരു ചെറുപ്പക്കാരന്റെ ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു അനിയനെ പോലെ കണ്ട, ഇപ്പൊ ഭവനി സാറിനെ കാണാൻ പോയപ്പം തന്നെ ഏറ്റവും സപ്പോർട്ടായിട്ട് നിന്ന നമ്മളൊരു അനിയനെ പോലെ കയറി ചെയ്ത രണ്ടുപേരുണ്ട്. ഞാൻ പറഞ്ഞ കണക്ക്
സാർ എങ്ങനെയാണ്? സാർ നേരിട്ട് വിളിക്കുമായിരുന്നോ അതോ വേറെ ആരെങ്കിലും വിളിച്ചിട്ടാണോ സാറിനെ കാണാൻ പോണമെന്ന് പറഞ്ഞു?
സാറിനെ സാർ നമ്മളെ കാണണം എന്നുള്ള ആഗ്രഹം സാറിന് അറിയാലോ.
ആ.
സാറിന്റെ സുഹൃത്തുക്കളുണ്ട്, അന്നേരം അവരാണ് നമ്മൾ പറയാൻ സാർ ഇതെല്ലാം കാണണം വിളിക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ അവരവിടെ പറഞ്ഞ പറഞ്ഞില്ലേ, അതാണ് ആ രണ്ടുപേരും എന്റെ ജീവിതത്തിലെ ഒരു അനിയനെ പോലെ അവർ കണ്ടു. അത് ഈ വീഡിയോ ഇട്ടവര് അവരെ ഇവരൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഒരു ഏറ്റവും വലിയൊരു സ്വപ്നത്തിനെ സാക്ഷാത്കരിക്കാൻ കൂടെ നിന്നവരാണ്.
ഉം.
അന്നേരം അത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു നിമിഷമായിരുന്നു.
മറക്കാൻ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ ഫസ്റ്റ് വീഡിയോ എടുക്കുന്ന സമയത്ത് നമ്മുടെ രണ്ട് ആ സാർമാർ അവർ പറയുന്നത്, സീത, ആ ഒരു ഷോട്ട് സൂപ്പറാണ്, ഈ ഒരു ഷോട്ട് സൂപ്പറാണ്, നിന്നെ കണ്ടപ്പോഴേ ഞങ്ങൾക്ക് ബാബുവിനായിട്ട് തോന്നുന്നു. അവരുടെ മനസ്സിൽ ദൈവം അന്നേരം ആ വീഡിയോ എടുക്കാൻ തോന്നിപ്പിച്ച ആ നിമിഷം. പിന്നെ നമ്മള് പല പ്രോഗ്രാമുകളിലും ഗസ്റ്റായിട്ട് ചെല്ലുന്നു, ടി വി പ്രോഗ്രാം ചെയ്യുന്നത്, ഉദ്ഘാടനത്തിന്റെ ഒരു സംഭവം വരെ നമുക്ക് അത് പക്ഷേ ബാബുവാനി സാറ് ഇത് ഏറ്റെടുത്തുകൊണ്ടായിരിക്കും അവർക്ക് ആ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞുകൊണ്ടായിരിക്കും ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞ നേരത്തെ രണ്ട് സാർമാര് അവരത് കാണുകയും സാറിലേക്ക് അറിയിക്കും. സാറത് ജീവിതത്തിൽ വലിയൊരു മാറ്റമാണ്. പിന്നെ ഈ ബാക്കിയുള്ള മീഡിയ സുഹൃത്തുക്കൾ, ഓരോ സുഹൃത്തുക്കളും നമ്മളെ ഭയങ്കരമായിട്ട് ഈ അത് അറിഞ്ഞിട്ട് സപ്പോർട്ട് ചെയ്ത് കേരളം മൊത്തം അറിയിച്ച കുറെ എല്ലാ മീഡിയ പ്രവർത്തകരും ഉണ്ട്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ എല്ലാവർക്കും വലിയ thanks ആയിരുന്നു. അവർ നമ്മളെ ആ മാധ്യമങ്ങള് അവര് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അഖിൽ സാറ് എന്റെ അടുത്ത് പറഞ്ഞ്, അഖിൽ എന്നാണ് ഒരു മാധ്യമ പ്രവർത്തകന്റെ പേര്, അഖിൽ സാർ എന്റെ അടുത്ത് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇത് അമ്മണിയമ്മയുടെ വീഡിയോ എടുക്കാനാണ് വന്നത്, പക്ഷെ എനിക്ക് നിന്നെ കണ്ടപ്പോ നമ്മുടെ ബാബുവാനിയുടെ ഒരു ചായ ഉണ്ട്, നിന്റെ ഒരു വീഡിയോ എടുക്കാന്ന്.
വീഡിയോ
അന്നേരമാണ് ഞാൻ ഈ ഫോട്ടോ എടുത്താണ്, സാറേ ഞാൻ ബാബു സാറിന്റെ കടുത്ത ആരാധകനാണ്, എന്നാ ഒരു കാര്യം ചെയ്തെടുത്തിട്ട് മതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്യാം ചേട്ടൻ, ഇവർ രണ്ടുപേരും ഉണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും എടുത്ത വീഡിയോ ആണ് ആ വീഡിയോ. ഇവർ രണ്ടുപേരും അഖിൽ അഖിൽ സാറും അതുപോലെ ശ്യാം ചേട്ടനും എടുത്ത വീഡിയോ അത് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ദൈവ നിയോഗം പോലെ നമ്മുടെ രജീഷ് സാറും അനസാറും കാണുന്നു, ഭവാനി സാറിലേക്ക് അത് എത്തുന്നു, അവിടുന്ന് ഭവാനി സാർ പോസ്റ്റ് ചെയ്യുന്നു, കേരളം മൊത്തത്തിൽ അറിയുന്നു. ഇന്ന് ബാബു ആന്റണി സാറിനെ കാണാനും കഴിയും. അത്
നമ്മുടെ പ്രേക്ഷകരോട് ജൂനിയർ ബാബു ആന്റണിക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്കൊരു എയിം, ഒരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ നമ്മളെ ആത്മവിശ്വാസവും എല്ലാം ഉണ്ട്. എന്നാൽ എനിക്ക് ബാബു ആന്റണി സാറിനെ കാണണമെന്ന് വെച്ചാൽ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, എന്റെ എയിമായിരുന്നു, സ്വപ്നമായിരുന്നു. അന്നേരം അത് ഞാൻ ആത്മവിശ്വാസം ഉണ്ടായിരുന്നു, അതിപ്പോ എനിക്ക് കാണാൻ പറ്റുമെന്നുള്ളത്. അത് ഞാൻ ഭയങ്കരമായിട്ടതൊരു പവർഫുള്ളി തന്നെ ഇങ്ങനെ നിന്ന്, പക്ഷെ അത് കാണാൻ കഴിഞ്ഞു.
നേടിയെടുത്തു.
അന്നേരം അതുപോലെ എനിക്ക് പ്രേക്ഷകരോടെന്ന് പറയാം, പ്രേക്ഷകരല്ല, അവരെന്റെ സഹോദരങ്ങളാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, അമ്മണിയമ്മ എന്ന് പറഞ്ഞ അമ്മയുടെ വീട് വെക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ എനിക്ക് കൂടെ ഒരുപാട് ജനങ്ങളുണ്ട്. അവരെല്ലാം നമ്മുടെ സഹോദര തുല്യരാണ്. ഈ ബാബുണ്ണി സാറിന്റെ വീഡിയോ അറിഞ്ഞതിന് ശേഷം ഇത്രയും വരെ എത്തിക്കാൻ വേണ്ടി കൂടെ നിന്ന ജനങ്ങള്, അവരാണ് എന്റെ എല്ലാം. അവരുടെ വലിയ മനസ്സ് ഇനി എപ്പോഴും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയാണ്. കാരണം നമ്മളിത് മാത്രം ചെറിയ ചെറിയ കാര്യങ്ങൾ ഓരോരുത്തരും നമ്മുടെ ഇങ്ങനെ ഓരോ സഹായങ്ങളായിട്ടൊക്കെ ആവശ്യപ്പെടുമ്പോൾ ഇവരെ പോലുള്ളവരാണ് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട് സാധിക്കുന്നത്. പ്രേക്ഷകരാണ് നമ്മുടെ എല്ലാം.
ഓക്കെ, എനിവേ, അപ്പൊ വളരെ സാധാരണയിൽ സാധാരണയായ നമ്മുടെ ജൂനിയർ ബാബു ആന്റണി വളരെ എളിമയുള്ള മനസ്സിനുടമയാണ്. എന്നും നമ്മുടെ പ്രേക്ഷകരുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.